നമ്മൾ കോളേജിലൊക്കെ ഇങ്ങനെ അത്യാവശ്യം സമരം മറ്റേ ക്ലാസ്സിൽ കയറി ക്യാമ്പയിനൊക്കെ ഉണ്ടായിരുന്ന കാരണം കൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നിങ്ങൾ പോയി നോക്ക്.
രാഷ്ട്രീയം ഉണ്ടായിരുന്നു അതിന്റെ ഇടയിൽ?
ചെറുങ്ങനെ
ഏത് പാർട്ടി അത്?
പറയാൻ പറ്റൂല. ഒരു കാര്യം ഞാൻ പറയാം, ലാസ്റ്റ് ഇയർ ഞാൻ അവിടെ പഠിക്കുമ്പോൾ എൻ്റെ യൂണിയനിൽ ഞാൻ മാത്രമാണ് വിജയിച്ചത്, ബാക്കിയെല്ലാം അപ്പുറത്തെ ടീമാണ് വിജയിച്ചത്.
ഓക്കെ, മനസ്സിലായി, ഒരു ഏകദേശം ഐഡിയ വരുന്നുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ പോയി അറ്റൻഡ് ചെയ്യുന്നത്. 3 പേരുണ്ടായിരുന്നു ഞങ്ങളിൽ 3 പേർക്ക് ഏറ്റവും ആദ്യത്തെ ആൾ കയറുമ്പോൾ നമ്മളിങ്ങനെ പുറത്ത് ആദ്യത്തെ സുരാജ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഫ്രണ്ടാണ് കയറിയത്, RJ Suraj.
RJ Suraj. ഓ, നിങ്ങള് വർഷങ്ങളുടെ ലെഗസിയാണ് അപ്പൊ.
RJ Suraj അവനാണ് കയറുന്നത്. അപ്പോൾ സുരാജ് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ അകത്തുനിന്ന് ഭയങ്കര ചിരി. അപ്പോൾ ഞാനിങ്ങനെ very good very good very good very good എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അത് ഇപ്പോൾ മിഥുൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു പയ്യൻ കയറി. മിഥുൻ ഇപ്പോൾ സിനിമയിലൊക്കെ ഉണ്ട്, കരിക്കിൻ്റെ വെബ് സീരീസിലൊക്കെ സ്ഥിരമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ്. അവൻ കയറി കഴിഞ്ഞപ്പോൾ സുരാജിൻ്റെ അത്ര ചിരിയില്ല, എന്നാലും കുറച്ചും കൂടെ നല്ല കുഴപ്പമില്ലാത്തൊരു ചിരിയൊക്കെ ഉണ്ട്. അപ്പോൾ അവനും ഇറങ്ങി വന്നിട്ട് രണ്ടുപേരും എൻ്റെ അടുത്ത് പറഞ്ഞതും, എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് പുല്ലാണ്, ഞാൻ ചെയ്യാനുള്ളത് ചെയ്തിട്ടുണ്ട്, എനിക്കൊരു നിരാശയില്ല എന്നാണ് രണ്ടുപേരും പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടായിരുന്നു എൻ്റെ ഊഴം. ഞാൻ കയറുമ്പോൾ ശ്മശാന മൂകതയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി ഞാൻ മാത്രം പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. മിഥുന് കോൾ വരുന്നു, മിഥുൻ ടിക്കിടുന്നു. ഞാൻ വീണ്ടും ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്ന ഏതോ ഒരു വാർത്തയെടുത്ത് വീക്ഷണം പത്രത്തിൻ്റെ ബംഗാളിൽ നിന്നുള്ള ലേഖകനായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ടൈമിൽ എനിക്കൊരു കോൾ വരുന്നു.
മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓ.